ഹായ്, ഇന്ത്യൻ സിനിമയുടെ കംപ്ലീറ്റ് ആക്ടർ mohanlal ആദ്യമായി സംവിധാനം ചെയ്യുന്ന barroz, അദ്ദേഹം തന്നെയാണ് ആ സിനിമയിലെ നായകനും. ഫാന്റസിയിലാണ് ഈ സിനിമ ഒരുക്കിയിരിക്കുന്നത്. നാളെ 25-ാം തീയതി രാവിലെ 9:30 ആദ്യ പ്രദർശനം ആരംഭിക്കും. വലിയ രീതിയിലുള്ള പ്രൊമോഷൻസ് ഇപ്പോൾ കൊടുക്കുന്നുണ്ട്. കേരളത്തിലല്ല, മറ്റ് സംസ്ഥാനങ്ങളിൽ, അതായത് തമിഴ്നാട്ടിലും ആന്ധ്രയിലുമെല്ലാം വലിയ രീതിയിലുള്ള പ്രൊമോഷനാണ് ഇപ്പോൾ ബറോസിന് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഹിന്ദി ഓഡിയൻസിന് വേണ്ടി lalettan അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അക്ഷയ് കുമാറും അതിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. കേരളത്തിന് പുറത്ത് ഇത്രയും പ്രൊമോഷൻ എന്തുകൊണ്ട് കൊടുക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കേരളത്തിലെ സിനിമ മികച്ചതാണെങ്കിൽ ഇരു കൈയും നീട്ടി സ്വീകരിക്കും എന്ന് ഉറപ്പാണ്. കാരണം അതിലെ നായകൻ മലയാളത്തിന്റെ സ്വന്തം mohanlal ആണ്. അതുകൊണ്ട് തന്നെ മറ്റു ഭാഷകളിലാണ് ഇപ്പോൾ കൂടുതൽ പ്രൊമോഷൻ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പടം നന്നായാലും ഒരു പക്ഷേ മറ്റുള്ള സംസ്ഥാനത്തെ ആൾക്കാർ ഇത് അറിയണമെന്നില്ല, കാണും എന്നും തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് പ്രൊമോഷൻ കൂടുതൽ കൊടുക്കുന്നത്. അങ്ങനെ വരുമ്പോൾ എല്ലാവരും ഈ സിനിമയെക്കുറിച്ച് അറിയും. നല്ല സിനിമയാണെങ്കിൽ തീർച്ചയായും തിയേറ്ററിലേക്ക് എത്തും എന്ന് അവർക്ക് നന്നായി അറിയാം. ഇപ്പോൾ ചെന്നൈയിൽ ഒരു ഷോ സംഘടിപ്പിച്ചു. അവിടെ കണ്ട ആൾക്കാരെല്ലാവരും ഈ സിനിമയെക്കുറിച്ച് നല്ല അഭിപ്രായമാണ് പറഞ്ഞിരിക്കുന്നത്. തീർച്ചയായും ഇതൊരു ഫാന്റസി സിനിമയായതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള കളക്ഷൻ മുന്നേറ്റം, അതായത് സിനിമ നന്നായി കഴിഞ്ഞാൽ, സിനിമയ്ക്ക് പോസിറ്റീവ് വന്നു കഴിഞ്ഞാൽ വലിയ രീതിയിൽ കളക്ഷൻ ഉയർന്നു പോകും എന്നതിൽ സംശയമില്ല. കാരണം ഇതൊരു ഫാന്റസി മൂവിയാണ്. എല്ലാതരം പ്രേക്ഷകർക്കും അത്തരം സിനിമകൾ ഇഷ്ടമാണ് എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കൂടുതലും കുട്ടികളായിരിക്കും ഇത്തരം സിനിമകൾ ആഘോഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഫാമിലി മൊത്തത്തിൽ ഈ സിനിമയ്ക്ക് പോകാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ വലിയ കളക്ഷൻ ഈ സിനിമയ്ക്ക് ഉണ്ടാവും എന്ന് തന്നെ പറയേണ്ടി വരും. ഇതെല്ലാം പോസിറ്റീവ് വന്നു കഴിഞ്ഞാൽ മാത്രമാണ്. പോസിറ്റീവ് വന്നു കഴിഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള കളക്ഷൻ ഈ സിനിമ നേടിയെടുക്കും. അതുപോലെ തന്നെ ഇപ്പോൾ ഈ സിനിമയുടെ പ്രീസെയിൽ കളക്ഷൻ കേരളത്തിൽ നിന്ന് മാത്രം 1 കോടിക്ക് മേലെ കവർ ചെയ്ത് കഴിഞ്ഞു. അതായത് ബുക്കിങ്ങിലൂടെ 1 കോടിക്ക് മേലെ ഇപ്പോൾ തന്നെ നേടിക്കഴിഞ്ഞു സിനിമ. ഈ സിനിമയ്ക്ക് വിജയാശംസകൾ നേർന്നുകൊണ്ട് mammootty രംഗത്ത് വന്നിട്ടുണ്ട്. തീർച്ചയായും ഒരു അവകാശവാദങ്ങളും ആരും ഉന്നയിക്കുന്നില്ല. ഇതൊരു ഫാന്റസി സിനിമ, കുട്ടികൾക്കും അതുപോലെ ഫാമിലിക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന സിനിമ എന്ന് മാത്രമാണ് ഇതിന്റെ അണിയറ പ്രവർത്തകർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് വലിയ രീതിയിലുള്ള ഹൈപ്പൊന്നും ഈ സിനിമയുടെ അണിയറ പ്രവർത്തകർ സിനിമയ്ക്ക് കൊടുക്കുന്നില്ല. എന്തായാലും സിനിമ നാളെ രാവിലെ 9:30 തിയേറ്ററുകളിലുണ്ടാവും. എന്തായാലും നമ്മൾക്ക് ആഘോഷമാക്കാം. ഈ സിനിമയുടെ ആദ്യ അഭിപ്രായം ചെന്നൈയിൽ നിന്നും നമ്മൾ കേട്ടതാണ്. നാളത്തെ റിലീസോടെ പൊതുജന അഭിപ്രായം എന്താണ് എന്ന് നമ്മളുടെ വീഡിയോയിലൂടെ നമ്മൾ പറയുന്നതായിരിക്കും. അതുപോലെ തന്നെ എൻ്റെ അഭിപ്രായവും ഞാൻ പറയുന്നതായിരിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.